നിങ്ങൾ സ്റ്റേജിലൊക്കെ കയറിയുന്ന അത്യാവശ്യം എന്തെങ്കിലും കാര്യങ്ങളൊക്കെ സംസാരിക്കുന്ന ആളുകളാണ്. പക്ഷേ ഈ ഓഡിയൻസുമായിട്ട് അങ്ങ് കണക്ട് ചെയ്യാൻ പറ്റുന്നില്ലെന്നേ. നമ്മൾ പറയുന്നൊക്കെ ഉണ്ട്, പക്ഷെ അവർക്ക് അവരെ അങ്ങോട്ട് നമുക്ക് ആകർഷിക്കാൻ പറ്റുന്നില്ല എന്നൊക്കെയുള്ള ഒരു തോന്നൽ നിങ്ങൾക്കുണ്ടാവും. അത് ശരിയാക്കാൻ പറ്റും. എന്താണ് ഇപ്പോഴത്തെ കാരണം എന്ന് പറഞ്ഞു തരട്ടെ. അതായത് നിങ്ങളുടെ വീട്ടിലേക്ക് നല്ല വെയിലുള്ള ദിവസം രണ്ടാളുകൾ വരികയാണ്. നിങ്ങൾക്ക് വളരെ പ്രിയപ്പെട്ട രണ്ടുപേരാണ്. നിങ്ങൾ എന്ത് ചെയ്യും? അവരെ വിളിച്ച് അകത്തേക്ക് കയറ്റിയിരുത്തും, ഫാനൊക്കെ ഇട്ട് കൊടുക്കും. നമുക്ക് അവർക്ക് എന്തെങ്കിലും കുടിക്കാൻ കൊടുക്കണം, നല്ല തണുത്ത എന്തെങ്കിലും കൊടുക്കണം. അപ്പൊ നമ്മൾ ഫ്രിഡ്ജ് തുറന്നു നോക്കുമ്പോൾ അതിൻ്റെ അകത്ത് രണ്ട് നാരങ്ങ ഇരിക്കുകയാണ്. നമ്മൾ ആ നാരങ്ങ മുറിച്ച് ഒരു പ്ലേറ്റിൽ വെച്ചിട്ട് രണ്ട് ഗ്ലാസ് വെള്ളവും വെച്ചിട്ട് നമ്മൾ അവർക്ക് കൊണ്ടു കൊടുക്കുകയാണ്. എന്നിട്ട് അവരോട് പറയാണ്, നിങ്ങൾ നല്ല ചൂടത്തുനിന്ന് വരുന്നതല്ലേ, ഒരു പണി ചെയ്യേ, ഈ നാരങ്ങയും ഈ വെള്ളവും കഴിക്ക് എന്ന് പറഞ്ഞ് നിങ്ങൾ കൊടുക്കുകയാണ്. അപ്പൊ അവർക്ക് എന്ത് തോന്നും? വല്ലാത്ത ഇറിറ്റേഷൻ തോന്നും. അവർ മുഖത്തോട് മുഖം നോക്കും, ഇല്ലേ? അവർക്കൊട്ടും താല്പര്യം തോന്നില്ലേ? അപ്പോ ഇവിടെ എന്തായിരുന്നു പക്ഷെ ചെയ്യേണ്ടത്? നിങ്ങൾ ആ നാരങ്ങ പിഴിഞ്ഞ് അതിൽ പഞ്ചസാരയൊക്കെ ഇട്ട് വേറെ എന്തെങ്കിലും ചേർക്കാനുണ്ടെങ്കിൽ ചേർത്തിട്ട് പൂക്കളൊക്കെ ഉള്ള രണ്ട് ഗ്ലാസ്സുകളിലേക്ക് ഒഴിച്ചിട്ട് രണ്ട് ഐസ് ക്യൂബൊക്കെ ഇട്ടിട്ട് ഒരു സ്ട്രോയൊക്കെ ഇട്ടിട്ട് ഒരു ഡ്രൈയിലൊക്കെ വെച്ചിട്ട് നമ്മളിങ്ങനെ അത് കൊണ്ട് ചെല്ലുമ്പോൾ അത് കാണുമ്പോൾ തന്നെ എന്ത് ചെയ്യും? അവരുടെ മനസ്സിങ്ങനെ നിറയും. അവരുടെ മനസ്സ് വല്ലാതെ നിറയും. അവർ വളരെ സന്തോഷത്തോടുകൂടി അത് സ്വീകരിക്കും, അത് കഴിക്കും. അവരിങ്ങനെ സ്ട്രോയിൽ അത് വലിച്ചു വലിച്ച് കുടിക്കുമ്പോൾ അത് തീരുന്നതിനനുസരിച്ച് ഗ്ലാസ്സിൽ നിന്നൊരു ശബ്ദം കേൾക്കും. അപ്പൊ അവരിങ്ങനെ തീർന്നു പോയല്ലോ എന്ന് കരുതി ഗ്ലാസ്സിലേക്ക് നോക്കും. എന്നിട്ട് അവരവിടെ താഴെ വയ്ക്കും. സത്യത്തില് നിങ്ങൾ പ്രസംഗിക്കുമ്പോൾ സംഭവിക്കുന്നത് എന്താണ്? നമ്മൾ ആദ്യം പറഞ്ഞ കാര്യമാണ്, നാരങ്ങ വെട്ടിമുറിച്ച് കൊടുക്കുന്ന ഒരു കാര്യമാണ് നിങ്ങൾ പ്രസംഗിക്കുമ്പോൾ നടക്കുക. നിങ്ങളുടെ കയ്യിൽ കുറച്ച് സാധനങ്ങളുണ്ട്, നിങ്ങൾക്ക് പറയാൻ കുറച്ച് കാര്യമുണ്ട്, അത് നിങ്ങൾ നിന്നിട്ട് അങ്ങ് പറയാണ്. അത് ആളുകൾക്ക് ഇഷ്ടപ്പെടുന്ന രൂപത്തിലേക്ക് പരുവപ്പെടുത്തിയിട്ടാണ് അത് പറയേണ്ടത്. അതെങ്ങനെയാണെന്ന് നിങ്ങൾക്കറിയില്ല. അപ്പൊ അത് പഠിക്കാനായിട്ടൊരൊറ്റ വഴിയേ ഉള്ളൂ. പെരുമ്പാവൂര് പ്രയാൻ ട്രെയിനിങ് സെന്ററിൽ ഏറ്റവും മനോഹരമായിട്ട് പ്രസംഗ പരിശീലനം നടത്തുന്നുണ്ട്. അവിടെ ജോയിൻ ചെയ്യുന്നേ. ഈ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക, കൂടുതൽ വിവരങ്ങൾ ചോദിച്ചറിയുക. എന്നിട്ട് വാക്കിന്റെ മർമ്മം തൊട്ടറിഞ്ഞ് ആയിരങ്ങളുടെ ഹൃദയത്തിലേക്ക് കടക്കാൻ ഇതാ നിങ്ങൾക്കൊരു സുവർണ അവസരം. അതങ്ങ് പ്രയോജനപ്പെടുത്തുക. അപ്പൊ ഇന്ന് തന്നെ അങ്ങ് വിളിച്ചേരേട്ടോ.